ഹലോ, കുറേ നാളായി നമ്മൾ ലോങ് വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്ക് ഹായ് പറയുന്നത് നമ്മുടെ മക്കൾ രണ്ടാളുമാണ്. അതുകൊണ്ട് തന്നെ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പം തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കല്ല് കേട്ടോ. ഇന്ന് രാവിലെ ഉച്ചഭക്ഷണം ഉൾപ്പെടെ എല്ലാം നേരത്തെ ചെയ്ത് തീർക്കണമെന്നൊരു ഉത്സാഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ലാസ്റ്റ് ഒരു ചെറിയ പണി കിട്ടി. അതറിയണമെന്നുണ്ടെങ്കിൽ കഴിവതും ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം കേട്ടോ. അധികം ലെങ്ത് ഇല്ലാത്ത വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ ചായ ഇട്ടു. ചായയുടെ കൂടെ നീളമുള്ള ഒരു സൈസ് കുഴപ്പമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിച്ചതിന് ശേഷം കുഞ്ഞുങ്ങൾക്ക് കുറുക്ക് കൊടുത്തു. അത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ മീൻ എടുത്തിട്ട് വന്നു. അത് ഐസ് ആയിരുന്നു കേട്ടോ. അത് ഞാൻ വെള്ളം ഒഴിച്ചിട്ടതിന് ശേഷം അടുപ്പ് കത്തിച്ച് അരിക്ക് വെള്ളം വെച്ചു. അപ്പോൾ എനിക്ക് മുമ്പേ രണ്ടാൾ വെളിയിൽ ഇറങ്ങി കേട്ടോ മീൻ കഴുകാൻ വേണ്ടി. അത് കഴിഞ്ഞ് മീനൊക്കെ കഴുകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴേക്കും വെള്ളം തിളച്ചത് കൊണ്ട് അരിയും കൂടി ഇട്ടിട്ടാട്ടോ ഇറങ്ങിയത്. മീനൊക്കെ കഴുകി കയറി വന്നു. മീൻ വറുത്തു, കുറച്ച് കറി വെച്ചു. ഇന്ന് തൊട്ട് മേളിലെ വീട്ടിലെ അമ്മാമ്മയാണെങ്കിൽ ചക്ക വേവിച്ചത് തന്നായിരുന്നു കേട്ടോ. അപ്പോൾ അത് കൂട്ടി പഴങ്കഞ്ഞി കുടിക്കാനുള്ള തന്ത്രപ്പാടിലാണ് രാവിലെ തന്നെ ജോലി ഒതുക്കാമെന്ന് കരുതിയത്. കാരണം മീൻ വറുത്തതൊക്കെ കൂട്ടി പഴങ്കഞ്ഞി കുടിക്കാൻ അടിപൊളിയല്ലേ. മാത്രമല്ല നിൽക്കാൻ വീട്ടിലുള്ള ദിവസമായിരുന്നു കേട്ടോ. പക്ഷേ എല്ലാം കഴിഞ്ഞ് കയറി വന്നപ്പോഴേക്കും ചെറിയ പണി കിട്ടിയെന്ന് പറയാൻ കാരണം കറണ്ട് പോയി കേട്ടോ. പിന്നെ വൈകുന്നേരം കറണ്ട് വരുമെന്ന് അറിഞ്ഞു കേട്ടോ. പിന്നെ തേങ്ങ അരയ്ക്കാത്ത മോരുകറിയും മീൻകറിയും മീൻ വറുത്തതും ചക്ക വേവിച്ചതും കൂട്ടി പഴങ്കഞ്ഞി കുടിച്ചു കേട്ടോ.